Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
വാർത്തകൾ വിശദമായി. ചേലക്കരയുടെ ജനവിധി ശനിയാഴ്ച്ചയറിയാം. രാവിലെ എട്ടരയോടെ ആദ്യ ഫലസൂചന ലഭ്യമാകും. വോട്ടെണ്ണലിനായി പത്തൊൻപത് ടേബിളുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. Cheruthuruthy Government Higher Secondary School പൂർണ്ണ സജ്ജം. chelakkara നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിനായി Cheruthuruthy Government Higher Secondary School തയ്യാറായി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ വിലയിരുത്തി. സജ്ജീകരണങ്ങളും സുരക്ഷാ സംവിധാനവും chelakkara നിയമസഭാ മണ്ഡലത്തിന്റെ വരണാധികാരിയായ സർവേ ഡെപ്യൂട്ടി ഡയറക്ടറും പോലീസ് മേധാവിയും ജില്ലാ ഭരണകൂടവും ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളും സംയുക്തമായി പരിശോധിച്ച് ഉറപ്പുവരുത്തി. chelakkara നിയമസഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് ഒരു നിരീക്ഷകനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ട്. നവംബർ ഇരുപത്തിമൂന്നിന് രാവിലെ എട്ട് മണിക്കാണ് വോട്ടെണ്ണൽ ആരംഭിക്കുക. ആദ്യം പോസ്റ്റൽ വോട്ടാണ് എണ്ണിത്തുടങ്ങുക. പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്നതിന് നാല് ടേബിളും E T P B M എസിന് ഒരു ടേബിളും ഇ വി എം വോട്ടുകൾ എണ്ണുന്നതിന് പതിനാല് ടേബിളും ഉൾപ്പെടെ ആകെ പത്തൊൻപത് ടേബിളുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാ ടേബിളുകളിലും സഹവരണാധികാരിയുടെ നിയന്ത്രണമുണ്ടാകും. കൂടാതെ തെരഞ്ഞെടുക്കുന്ന അഞ്ച് വി വി പാറ്റ് മെഷീനുകളിൽ സ്ലിപ്പുകൾ എണ്ണി തിട്ടപ്പെടുത്തുന്നതിന് വി വി പാറ്റ് കൗണ്ടിംഗ് ബൂത്തും സജ്ജീകരിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും വോട്ടെണ്ണൽ. ആദ്യം varavoor പഞ്ചായത്തിലെ വോട്ടെണ്ണി തുടങ്ങും. തുടർന്ന് desamangalam, cheruthuruthy, പാഞ്ഞാൾ, chelakkara, കൊണ്ടാഴി, തിരുവില്വാമല, മുള്ളൂർക്കര, പഴയന്നൂർ എന്നീ ക്രമത്തിലായിരിക്കും വോട്ടെണ്ണൽ. തൃക്കണായ ബൂത്താണ് അവസാനത്തേത്.
chelakkara ഉപതെരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി കാലത്ത് ഏഴ് മണിക്ക് ട്രഷറിയിൽ സൂക്ഷിച്ചിട്ടുള്ള പോസ്റ്റൽ ബാലറ്റുകൾ ഇവിടെ എത്തിക്കുന്ന മുതൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഏഴര മണിക്ക് ഈ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂം ഓപ്പൺ ചെയ്യുകയും എട്ട് മണിയോടുകൂടി പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി തുടങ്ങുകയും ചെയ്യും. അതിനുശേഷം എട്ടരയോടുകൂടി വോട്ടിംഗ് മെഷീനിലുള്ള വോട്ടുകൾ എണ്ണി തുടങ്ങും. പതിനാല് ടേബിൾ ടേബിളുകളായിട്ടാണ് വോട്ടിംഗ് മെഷീനിൽ വോട്ട് എണ്ണുന്നതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളത്. പതിമൂന്ന് റൗണ്ടോടുകൂടി നൂറ്റി അൻപത് പോളിംഗ് സ്റ്റേഷനുകളിലെ വോട്ടുകൾ എണ്ണിത്തീരും. അതിനോടൊപ്പം തന്നെ നാല് ടേബിളുകളിലായി പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്നതിനുള്ള നടപടിക്രമവും പൂർത്തിയായിട്ടുണ്ട്. ഒരു ടേബിളിൽ V T B B M S എണ്ണുന്നതിനുള്ള നടപടിയുമുണ്ട്. അതിനുശേഷം പോസ്റ്റൽ വോട്ടെണ്ണി തീർന്നതിന് ശേഷം ഒരു കൗണ്ടറിൽ വി വി പാറ്റിലെ വോട്ട് വോട്ടുകൾ അഞ്ച് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ വി വി പാറ്റിൽ എണ്ണി തീർക്കും. അതിനോടൊപ്പം തന്നെ മറ്റു നടപടികളും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒരു കൗണ്ടറിലേക്ക് ഒരു കൗണ്ടിങ് ചീഫും ഒരു അസിസ്റ്റൻറ്റും ഒരു മൈക്രോ ഒബ്സർവറും എന്ന നിലയ്ക്കാണ് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിച്ചിട്ടുള്ളത്.
V C V news, Cheruthuruthy.